ശില്പനിർമ്മാണ മേഖലയിൽ വ്യത്യസ്തതയുമായി ഒരു വെൽഡിംഗ് തൊഴിലാളി. കണ്ണൂർ പറശ്ശിനിക്കടവിലെ ബിജു എന്ന യുവാവാണ് തകര ഷീറ്റിൽ ശില്പമൊരുക്കി ശ്രദ്ധേയനാകുന്നത്.
മുപ്പത്തിയൊമ്പത് ദിവസങ്ങൾ ഒരു ദിവസം പോലും വിശ്രമിക്കാതെയാണ് ബിജുവിന് ഈ ശില്പം പൂർത്തിയാക്കാനായത്. ഇരുമ്പിൽ വ്യത്യസ്ത രൂപങ്ങൾ നിർമ്മിച്ച് ഇതിനു മുമ്പും ബിജു ശ്രദ്ധേയനായിട്ടുണ്ട്. തളിപ്പറമ്പിലെ ഒരു സുഹൃത്തിനു വേണ്ടിയാണ് തകരഷീറ്റിൽ ശിവപാർവതി ശില്പമൊരുക്കാൻ ബിജു ഇറങ്ങിത്തിരിച്ചത്. ഷെയ്പ്പാക്കിയെടുക്കാനാണ് ഏറെ പണിപ്പെട്ടത്. അടിയൊന്നു മാറിയാൽ രൂപവും ഭാവവും മാറും. അതുകൊണ്ട് തന്നെ ഏറെ ശ്രദ്ധയോടെയാണ് ഓരോ പ്രവൃത്തിയും ചെയ്തു തീർത്തത്.
ചെറിയ ചെറിയ ഇങ്ങനെ പിന്നെ സ്ക്വയർ ബോക്സ് അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനെ നമ്മൾ പക്ക കടഞ്ഞെടുത്തിട്ടൊരു ശില്പമല്ലല്ലോ അതൊന്നും. അപ്പോൾ കടഞ്ഞെടുത്തിട്ടുള്ളൊരു ശില്പം ഉണ്ടാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഈ മുഖരൂപങ്ങളിലേക്ക് ഞാൻ ചിന്തിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഇതിനിടെ ഒരു സ്പൈഡർമാനെ ഉണ്ടാക്കി. സ്പൈഡർമാൻ ഏകദേശം ഒരു തലയൊരു ഷേപ്പും കൂടി അത് അവസാനിച്ചല്ലോ. പിന്നെ മൂക്കും കണ്ണും എല്ലാം വരുന്ന രീതിയിലൊരു ശില്പം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ തളിപ്പറമ്പിലൊരു സുഹൃത്തിനോട് ശിവരൂപം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചത്. അപ്പോൾ പിന്നെ എന്തായാലും മെറ്റൽ ഉപയോഗിച്ചിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ മെറ്റലിൻ്റെ ജി ഐയിൽ പിന്നെ ബെൻഡ് കൂടുതൽ ബെൻഡാകുന്നൊരു ഷീറ്റാണ് ജപ്പാൻ ഷീറ്റ് എന്ന് പറയുന്നത്. ആ ഷീറ്റ് ഉപയോഗിച്ചിട്ട് പിന്നെ കംപ്ലീറ്റ് പഞ്ച് ചെയ്തിട്ട് തന്നെ എല്ലാ ഏരിയയും കട്ട് ചെയ്ത് പഞ്ച് ചെയ്തിട്ട് ഉണ്ടാക്കിയതിന് ശേഷം ഇത് വെൽഡ് ചെയ്തിട്ട് ഓരോ സ്ഥലത്ത് പിടിപ്പിക്കുകയായിരുന്നു.
ഹെലികോപ്റ്ററും സ്പൈഡർമാനും ഇരുമ്പിൽ നിർമ്മിച്ച് നാട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ബിജുവിനായിട്ടുണ്ട്.
അത്യാവശ്യം ഇവൻ്റെ വർക്കുകളെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ആ ഒരു ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കെപ്പോഴും അതിശയം തോന്നുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് ഈ മെറ്റൽ പ്ലേറ്റും പൈപ്പുകളും ഉപയോഗിച്ച് ഇത്തരം രൂപങ്ങളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. എന്നാലും ഈ ഒരു സൃഷ്ടീൻ്റെ ഒരു പൂർണ്ണത കാണുമ്പോൾ വലിയ സന്തോഷം, എൻ്റെ ഒരു സുഹൃത്തെന്ന നിലയിൽ വലിയ സന്തോഷം തോന്നും.
പത്തടി ഉയരമുള്ള ഈ ശില്പമൊരുക്കാൻ വീട്ടുമുറ്റത്ത് തന്നെ ബിജു പണിശാല നിർമ്മിച്ചു. ഓരോ അവയവവും വെൽഡ് ചെയ്ത് പൂർത്തിയാക്കിയതിനു ശേഷമാണ് കൂട്ടിയോജിപ്പിച്ചത്. നേർത്ത ഇരുമ്പു കമ്പികളാണ് തലമുടിക്കായി ഉപയോഗിച്ചത്. അത് വെൽഡ് ചെയ്യുന്നതിനിടയിൽ പലതവണ പൊള്ളലേറ്റു. പ്രതിസന്ധികളിൽ തളരാതെ ശില്പം പൂർത്തിയാക്കാൻ ബന്ധുക്കളും സുഹൃത്തുക്കളും പൂർണ്ണ പിന്തുണ നൽകി. മുത്തപ്പ ക്ഷേത്രത്തിനു സമീപത്തെ വീട്ടുമുറ്റത്ത് പറശ്ശിനിപ്പുഴയ്ക്ക് അഭിമുഖമായി വെച്ചിരിക്കുന്ന ഈ ശില്പം ആരുടെയും മനം കവരും. കളിമണ്ണിലും സിമന്റിലുമൊക്കെ ശില്പങ്ങൾ തീർക്കുന്ന ഒരുപാട് ശില്പികളെ നമുക്കറിയാം. എന്നാൽ ഇത്തരത്തിൽ ഷീറ്റിൽ ശില്പമൊരുക്കിയ ഏക ശില്പി ബിജുവായിരിക്കും. എന്തായാലും ബിജുവിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.